ഓം ഗം ഗണപതയേ നമഃ. ഓം ശ്രീ സുബ്രഹ്മണ്യായ നമഃ. ഓം ശ്രീ സൂര്യാദി സർവഗ്രഹേഭ്യോ നമഃ. എല്ലാ നല്ലവരായ ശ്രോതാക്കൾക്കും ഈ Tatvamasi ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് ഈ ഒക്ടോബർ മാസത്തിലെ തുലാം രാശിക്കാർക്ക് എന്തൊക്കെയാണ് ഗുണദോഷ ഫലങ്ങൾ ലഭിക്കുക എന്ന് നോക്കാം. ചിത്തിര പകുതി, ചോതി, വിശാഖം മുക്കാല് ഈ മൂന്ന് നക്ഷത്രങ്ങളാണ് തുലാ രാശിയിലുള്ളത്. ഇവർക്ക് സൂര്യൻ മാസം മുഴുവനും അനുകൂലനല്ലാതെയാണ് സഞ്ചരിക്കുക. ഉദര സംബന്ധമായ ക്ലേശം, ബന്ധുക്കളുമായിട്ടൊക്കെ അഭിപ്രായ വ്യത്യാസം, ധനനഷ്ടം, മനക്ലേശം, വ്യാപാരാദികളിലോ ബിസിനസ്സിലോ ഒക്കെ ചില നഷ്ടം വരിക, വിദേശ പരദേശഗമനം ചെയ്യേണ്ടി വരിക, ദോഷഫലങ്ങൾ നന്നായിട്ടുണ്ടാകുന്നതിനൊരു സാധ്യതയുണ്ട്. അപ്പം മഹാദേവന് ധാര, കൂളമാല തുടങ്ങിയ വഴിപാട് ചെയ്യേണ്ടത് അത്യാവശ്യമാണ്. അത് തിങ്കളാഴ്ച ദിവസം ഒരു കൂളമാല ചാർത്തുന്നതും നല്ലതാണ്. തിങ്കളാഴ്ച ദിവസങ്ങളിൽ ദർശനം നടത്തി വരുന്നതും വളരെ നല്ലതാണ്. ഒരു അല്പം കൂളത്തിൻ്റെ ഇലയെങ്കിലും ലൂസായിട്ടുള്ള ഇലയെങ്കിലും കൊടുത്തിട്ട് ഒരു അർച്ചന അതുകൊണ്ട് ചെയ്യിക്കുക, വളരെ നല്ലതാണ്. ഇത് കറുത്തവാവിൻ്റെ തലേ ദിവസം ചെയ്യുന്നതും നല്ലതാണ്. തിങ്കളാഴ്ച ദിവസങ്ങളിലും നല്ലതാണത്. ദോഷങ്ങൾ വളരെ കുറഞ്ഞു കിട്ടും. പിന്നെ കുജൻ മാസം മുഴുവനും അനുകൂലനല്ലാതെയാണ് സഞ്ചരിക്കുക. വീട്ടുകാരും ഭാര്യയുമായിട്ടും അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടാകുക, മനസമാധാനമില്ലാതെ വരിക, ധനക്ലേശം ഉണ്ടാകുക, കടുത്ത വാക്കുകൾ മൂലമൊക്കെ ക്ലേശങ്ങൾ, ശത്രുത, നഷ്ടം തുടങ്ങിയ ദോഷങ്ങളൊക്കെ ഉണ്ടാകുക. അപ്പോൾ ഇതൊക്കെ ദോഷപ്രദമായിട്ടുള്ള അനുഭവങ്ങളാണ്. അപ്പോൾ സുബ്രഹ്മണ്യ സ്വാമിക്ക് യഥാശക്തി വഴിപാട് ചെയ്യുക. അപ്പോൾ ദോഷങ്ങൾക്ക് കുറവുണ്ടാകും. ഒന്നുമല്ലെങ്കിൽ അവിടെ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിലെ ചൊവ്വാഴ്ച ദിവസം ദർശനം നടത്തി ഒരു നാരങ്ങ മാല കൊടുത്ത് അല്ലെങ്കിൽ ഒരു പുഷ്പാഞ്ജലി ചെയ്ത് ഒക്കെ വരുന്നത് നല്ലതാണ്. ദോഷങ്ങൾ കുറഞ്ഞു കിട്ടും. പിന്നെ ബുധൻ ഇരുപത്തിനാലാം തീയതി വരെ വളരെ അനുകൂലൻ അല്ലാതെയാണ് സഞ്ചരിക്കുക. ധനക്ലേശം, ബന്ധുക്കളുമായിട്ട് വിരോധം ഉണ്ടാകുക, ദുർജനങ്ങളുമായിട്ട് കൂട്ടുകൂടുന്നത് മൂലം ക്ലേശങ്ങൾ, നഷ്ടങ്ങൾ തുടങ്ങിയ ദോഷങ്ങൾക്കൊക്കെ സാധ്യത കാണുന്നു. അപ്പോൾ വിഷ്ണു അവതാര ക്ഷേത്രങ്ങളിലെ യഥാശക്തി വഴിപാട് ചെയ്യുന്നത് നല്ലതാണ്. അവിടെ ഒരു സഹസ്രനാമ പുഷ്പാഞ്ജലി ചെയ്യുന്നതും നല്ലതാണ്. ഒത്തിരി ദോഷങ്ങൾ കുറഞ്ഞു കിട്ടും. എന്നാൽ ഇരുപത്തിനാലാം തീയതി മുതൽ അങ്ങോട്ട് വളരെ നല്ല ഫലങ്ങൾ തരുന്നതാണ്. ഇപ്പോൾ ധന നേട്ടം ഉണ്ടാകാം, സന്തോഷം ഉണ്ടാകാം, ആഭരണാദികളൊക്കെ ലഭിക്കുക, സജ്ജനങ്ങളുമായിട്ടുള്ള ഇടപാടുകൾ, അതുമൂലം വളരെ നേട്ടങ്ങൾ, നല്ല സന്തോഷപ്രദമായ ഫലങ്ങൾ ഇതൊക്കെ തന്നെ ലഭിക്കുന്നതാണ്.
പിന്നെ വ്യാഴം വളരെ അനുകൂലനായിട്ടാണ് സഞ്ചരിക്കുന്നത്. ധനലാഭം, സർവവിധമായ സുഖപ്രാപ്തി, ഗ്രഹലാഭം, ഉയർച്ച, സന്താനഭാഗ്യം, അപ്രതീക്ഷിതമായിട്ടുള്ള ധനനേട്ടം ഉണ്ടാകുക, കിട്ടാതെ കിടന്ന ധനമൊക്കെ ലഭിക്കാൻ ഇടയാകുക. അതുപോലെ വിദേശത്ത് പോകുവാൻ ശ്രമിക്കുന്നവർക്ക് അതിന് അനുകൂലമായിട്ടുള്ള സമയമാണ്. വിവാഹം ഒക്കെ നടക്കാതിരുന്നവർക്ക് അതിന് അനുകൂലമായിട്ടുള്ള ഒരു തുടക്കം കുറിക്കാൻ സാധ്യതയുണ്ട്. സന്താനഭാഗ്യം ലഭിക്കുക, പിതാവിന് നേട്ടങ്ങളുണ്ടാകുക, പിതാവ് മൂലം നമുക്ക് സന്തോഷമുണ്ടാകുക, നേട്ടങ്ങളുണ്ടാകുക, അങ്ങനെ വളരെ നല്ല ഫലങ്ങളൊക്കെ തരുന്നതാണ്. പക്ഷേ ഇതൊക്കെ പതിനെട്ടാം തീയതി വരെയേ ഉള്ളൂ. പതിനെട്ടാം തീയതി വ്യാഴത്തിൻ്റെ രാശിമാറ്റം മൂലം കുറച്ച് നെഗറ്റീവാകുന്നതിന് സാധ്യതയുണ്ട്. പ്രത്യേകിച്ച് ജോലി സംബന്ധമായിട്ടുള്ള ക്ലേശങ്ങളെ, മനക്ലേശങ്ങളെ, അസുഖപരമായിട്ടുള്ള കാര്യങ്ങളെ, ക്ലേശങ്ങൾക്കൊക്കെ നല്ല സാധ്യതയുണ്ട്. അപ്പോൾ പതിനെട്ടാം തീയതിക്ക് ശേഷം വിഷ്ണു സഹസ്രനാമം ജപിക്കുകയോ വിഷ്ണു ക്ഷേത്രത്തിൽ ഈ സഹസ്രനാമ അർച്ചന ചെയ്യുകയോ ഒക്കെ ചെയ്യേണ്ടത് അത്യാവശ്യമാണ്. അതുപോലെ രാജഗോപാല പുഷ്പാഞ്ജലി ചെയ്യിക്കുന്നതും നല്ലതാണ്. അത് പറ്റിയ വ്യാഴാഴ്ച തോറും ചെയ്യുന്നതും നല്ലത് തന്നെയാണ്. ദോഷങ്ങൾ വളരെ കുറഞ്ഞു കിട്ടും. പിന്നെ ശുക്രൻ ഒമ്പതാം തീയതി വരെ വളരെ അനുകൂലനാണ്. ധനലാഭം, പ്രതാപം, കാര്യവിജയം, നല്ല ആഹാരാദികളൊക്കെ ലഭിക്കുക, ഭയങ്ങളൊക്കെ മാറിക്കിട്ടുക തുടങ്ങി വളരെ നല്ല ഫലങ്ങൾ തരുന്നതാണ്. പക്ഷേ ഒമ്പതാം തീയതി മുതൽ അത്ര നന്നല്ല, അനുകൂലനല്ലാതെ വരികയാണ്. അപ്പോൾ മഹാലക്ഷ്മി പ്രീതി വരുത്തേണ്ടത് അത്യാവശ്യമാണ്. ലക്ഷ്മി സ്തവങ്ങൾ ജപിക്കലോ ലക്ഷ്മി മന്ത്രം ജപിക്കലോ ഒക്കെ ലക്ഷ്മി അഷ്ടോത്തര ശതം ജപിക്കുന്നതൊക്കെ നല്ലതാണ്. വെള്ളിയാഴ്ച ദിവസമെങ്കിലും ഇതൊക്കെ ജപിക്കുക. വളരെയേറെ ദോഷങ്ങൾ കുറഞ്ഞ് നല്ല ഫലങ്ങൾ ലഭിക്കുന്നതാണ്. പിന്നെ ശനി വളരെ അനുകൂലനായിട്ടാണ് സഞ്ചരിക്കുക. ധനധാന്യാദിലാഭം, സുഖപ്രാപ്തി, കുടുംബസുഖം, സ്ഥാനമാന ലാഭം, ഗ്രഹഭാഗ്യം, ശത്രുനാശം തുടങ്ങിയ വളരെ നല്ല ഫലങ്ങളൊക്കെ തന്നെ തരുന്നതാണ്. അപ്പോൾ രാഹു അനുകൂലനല്ല. സന്താനങ്ങൾ കാരണമായിട്ടോ മന ബന്ധുക്കൾ മൂലമോ സ്നേഹിതർ മൂലമോ ഒക്കെ മനക്ലേശത്തിന് സാധ്യതയുണ്ട്. അപ്പോൾ ദുർഗാദേവിക്ക് യഥാശക്തി വഴിപാട് ചെയ്യുക, ദോഷങ്ങൾ കുറഞ്ഞു കിട്ടും. ഒരു കുങ്കുമാർച്ചനയോ രക്തപുഷ്പാഞ്ജലിയോ ഒക്കെ ചെയ്താലും മതി. ഓം ഹ്രീം ദും ദുർഗായൈ നമ എന്ന ദുർഗാ മന്ത്രം നൂറ്റിയെട്ട് പ്രാവശ്യം ജപിക്കുന്നതും വളരെ നല്ലതാണ്. ധാരാളം ദോഷങ്ങൾ കുറച്ച് കിട്ടുന്നതാണ്. പിന്നെ കേതു വളരെ അനുകൂലനായിട്ടാണ്, നല്ല നേട്ടങ്ങളൊക്കെ തരും, ലേശം പോലും ദോഷം ചെയ്യില്ല. പൊതുവെ ഇവർക്ക് അനുകൂലമായിട്ടുള്ള സമയമാണ് ഈ മാസം ലഭിക്കുക. അപ്പോൾ എല്ലാവർക്കും നന്മയുണ്ടാകട്ടെ, അതിനായിട്ട് പ്രാർത്ഥിക്കുന്നു. ലോക സമസ്ത സുഖിനോ ഭവന്തു. ശുഭമസ്തു. ഓം.